ഇനിയും ഒരു 90 മിനിറ്റ് കൂടി തരുന്നു ഷേർഖാൻ. പാറ്റൻ ടാങ്ക് പോലെ ഉറച്ചു നിന്ന് പൊരുതും ഈ നോഹ സദോയി. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയ നോഹ സദോയി എന്ന മൊറോക്കൻ താരമാണ്. ഈ ഒരു താരത്തിന്റെ കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എടുത്തെടുത്ത് പറയണം. അഡ്രിയാൻ ലൂണ ടീമിനോട് കാണിച്ച കമ്മിറ്റ്മെന്റും സമർപ്പണവും എത്രമാത്രമുണ്ടോ അതുപോലെ തന്നെയാണ് ഈ നോഹ സദോയും കാഴ്ചവെക്കുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ സ്റ്റാമിനയോടെ കളിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അവസാന നിമിഷവും ആദ്യ നിമിഷവും പന്തിന് വേണ്ടി തന്റെ അവസാനത്തെ തുള്ളി ഊർജ്ജ കണിക പോലും ഒറ്റ വീഴുന്ന വിധത്തിലുള്ള പോരാട്ടം തന്നെയാണ് നോഹ സദോയി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ രക്തം വിയർപ്പായി പോകുന്ന തരത്തിലുള്ള പ്രകടനമാണ് നോഹ സദോയിൽ നിന്നും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ആ പൊട്ടിയ തലയിൽ ബാൻഡേജ് ഒട്ടിച്ചുകൊണ്ട് വന്ന് കളിച്ച നോഹ സദോയുടെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടല്ലോ, ആ ഇഞ്ചുറി വന്ന ശേഷം അദ്ദേഹം പന്ത് ലീവ് ചെയ്യാതെ അവിടെ കിടക്കാതെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് പന്ത് പാസ് ചെയ്തതിനു ശേഷമാണ് നോഹ സദോയി അവിടെ വീണത്. അതായത് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വേദന തന്റെ തലയിൽ അനുഭവപ്പെടുന്ന അവസരത്തിൽ പോലും പന്തിനെ ഡ്രോപ്പ് ചെയ്യാതെ സുരക്ഷിതമായി തന്റെ സഹതാരത്തിൽ പന്ത് എത്തിച്ച ശേഷമാണ് നോഹ അവിടെ വീണത്. പക്ഷേ സഹതാരം അത് കളഞ്ഞു കുളിച്ചു, അത് വേറെ കാര്യം. ഈ ഒരു പോരാട്ട വീര്യം നോഹ സദോയിയെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് അങ്ങ് ആഴ്ത്തി ഇറക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഈ പൊട്ടിയ തലയിൽ ബാൻഡേജുമായിട്ട് കളിച്ചപ്പോൾ നമുക്ക് പഴയ വൈബൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഇപ്പം അയാൻ ഹ്യൂം, എൻഎസ് സിപ്പോവിച്ച്, അങ്ങനെ കുറെ താരങ്ങളുണ്ടല്ലോ നമ്മുടെ ഈ പൊട്ടിയ തലയുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പൊരുതി. ഈവൻ എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ പുള്ളി ഉണ്ടല്ലോ, ആരാണ്, അഡ്രിയാൻ ലൂണ പോലും ഒരു തവണ പൊട്ടിയ മൊട്ടത്തലയുമായിട്ട് കളിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ചോര ഒലിക്കുന്ന തലയുമായിട്ട് തന്റെ പോരാട്ട വീര്യത്തിന് യാതൊരുവിധ കുറവുകളും വരാതെ പൊരുതിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിന് പാതി വഴിയിൽ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, പോരാട്ട വീര്യം തിരികെ കൊണ്ടുവരുന്ന താരമാണ്. ഇനി നോഹയോടൊപ്പം അഡ്രിയാൻ ലൂണ കൂടി ചേർന്ന് കഴിയുമ്പം പൊളിച്ചടുക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കാൻ കഴിയുന്നത്. നഷ്ടപ്പെട്ടു പോയ ആ ഭൂതകാല പ്രതാപവും പാരമ്പര്യവും ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരികയാണ്. നമ്മളുടെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് തിരികെ വന്നിട്ടുണ്ട്. പക്ഷേ ഗോൾ വഴങ്ങിയ ശേഷമാണ് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഇൻറ്റൻസീവ് ആകുന്നത് എന്നതൊരു ചോദ്യചിഹ്നമാണ്.